അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ മസ്ജിദുൻ നബവിയുടെ റൗളയുടെ പരിസരത്താണ് ഞാനുള്ളത്. വളരെ വേദനാജനകമായ ഒരു സംഗതി, റൗള കയറി നിസ്കാരം നിർവഹിക്കാഞ്ഞാൽ ഉംറക്ക് പോലും തകരാറ് സംഭവിക്കുമെന്നുള്ള രീതിയിൽ നാട്ടിൽ നിന്ന് വരുന്ന സഹോദരിമാരും സഹോദരങ്ങളുമൊക്കെ ആശങ്ക പ്രകടിപ്പിക്കാറുണ്ട്. ഇവിടെയാണ് എന്താണ് റൗള എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന സമയത്താണ് റൗളയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്. മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൗള. മസ്ജിദ് നബവിയിൽ എവിടെ വെച്ച് നിസ്കരിച്ചാലും ആയിരം റക്കാത്തിന്റെ പ്രതിഫലമാണുള്ളത്. അതേ പ്രതിഫലം തന്നെയാണ് റൗളയിലുമുള്ളത്. മറ്റൊരു പ്രത്യേകത, റൗളയിൽ നിസ്കരിച്ചാൽ അല്ലെങ്കിൽ ഇന്ന ഇബാദത്ത് ചെയ്യണമെന്നത് പ്രമാണങ്ങളിൽ കൃത്യമായിട്ട് സഹിയായി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ റൗള നിർവഹിക്കുന്ന ഇബാദത്തുകൾക്ക് മസ്തു മസ്ജിദ് നബവി നിർവഹിക്കുന്ന ഇബാദത്തിന്റെ പുണ്യമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. റൗള എന്ന് പറയുന്നത് പ്രവാചകന്റെ ഖബർ ഉൾക്കൊള്ളുന്ന, മക്ബറ ഉൾക്കൊള്ളുന്ന ആയിഷാ ബീവിന്റെ വീടല്ല എന്ന് പ്രത്യേകം പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി റൗളയിൽ നമുക്ക് സന്ദർശിക്കാം, അവിടെ ഇബാദത്തുകൾ ചെയ്യാം. അത് പ്രവാചകൻ സ്വർഗത്തിലൊരിടമെന്ന് പരിചയപ്പെടുത്തിയതിന്റെ പേരിൽ മാത്രം അവിടെ പ്രത്യേകം പുണ്യമുണ്ട്. മസ്ജിദ് നബവിയേക്കാൾ മറ്റു പ്രത്യേകം പുണ്യമുണ്ടെന്ന് ആരും ഇതുവരെ പ്രമാണങ്ങൾ കൊണ്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന സത്യം പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ആലം, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.